ഹലോ ഗൈസ്, എല്ലാവർക്കും പഞ്ചാഗ്നി പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലെ നമ്മുടെ അഭിമന്യു വന്ന് നമ്മുടെ അച്ഛൻ കൃഷ്ണേട്ടനെ വന്ന് കാണുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വരുമ്പോൾ അവിടുത്തെ അവസ്ഥ, വീടിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ കൃഷ്ണേട്ടൻ പറയുന്നുണ്ട്, ഗേറ്റ് എല്ലാം തുറന്നു കിടന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ നമ്മുടെ അഭിമന്യുവിന് എന്തൊക്കെയോ പന്തികേട് തോന്നുന്നുണ്ട്. ശേഷം നമ്മുടെ അഭിമന്യു വിവേകിന്റെ അടുത്ത് പോയി വിവേകിനെയും ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിവേകിന്റെ അടുത്ത് നമ്മുടെ അഭിമന്യു പറയുന്നുണ്ട്, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നവർ തന്നെ ആകട്ടെ പ്രതികൾ, അല്ലാത്തവരാണെങ്കിൽ എനിക്കൊട്ടും താങ്ങാനാവില്ല എന്നും പറഞ്ഞൊരു മുന്നറിയിപ്പ് കൊടുത്തതുപോലെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇനി വിവേകിന്റെ കൈകളുമുണ്ടോ എന്ന് വിവേകിന്റെ സ്വഭാവം വെച്ച് നമുക്ക് നോക്കുമ്പോൾ ഇല്ല എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ സാധിക്കും. ഇനി എന്തെങ്കിലും നമ്മുടെ പഞ്ചാഗ്നിക്കാർക്ക് ട്വിസ്റ്റ് വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ ആതിരയും ആരാധ്യയും തമ്മിലൊരു അടിപിടിയാട്ടോ. അപ്പൊ ആതിരയ്ക്കാണെങ്കിൽ ആ പോലീസ് ആയതിനു ശേഷം ഭയങ്കര അഹങ്കാരമായിട്ട് ഇങ്ങനെ മാറിയിരിക്കുകയാണ്. അപ്പൊ ആരാധ്യ പറയുന്നുണ്ട്, നീ ഇങ്ങനെ പോവുകയാണെങ്കിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതായിരിക്കും നീ തുറന്നു കൊടുക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആതിര പറയുന്നുണ്ട്, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, നീ ഞാൻ ഇഷ്ടം പോലെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആതിര ഭയങ്കര പത്രാസിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ നമ്മുടെ അമൃതയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ആതിരയുടെ ഈ അഹങ്കാരം ഇഷ്ടപ്പെടുന്നില്ല അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.